ഹരീഷാണല്ലോ ഈ ഈ ഈ ഇതിലെ ചില പ്രത്യേ ചില ഭാഗങ്ങൾ പൂഴ്ത്തിവെക്കപ്പെട്ടു എന്ന് ആദ്യം മനസ്സിലാക്കിയത്. അതിൽ തൊണ്ണൂറ്റിയാറാം ഖണ്ഡികയിൽ കൃത്യമായും ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട വളരെ പ്രശസ്തരായ ആളുകൾ ഇതിന് പിന്നിലുണ്ട് എന്നൊരു ഭാഗം പറയുന്നു. അതിനുശേഷമുള്ള പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ പോയിരിക്കുന്നു. അപ്പോൾ ഈ ഈ പ്രശസ്തരെ കുറിച്ചാണോ ഇവിടെ പറയുന്നത് എന്ന സംശയം സ്വാഭാവികമായും നമുക്കുണ്ട്.
പോയി കോള് കട്ടായി.
ആ പതിനൊന്ന് ഖണ്ഡികകൾ, അതേക്കുറിച്ചുള്ള ഹരീഷിന്റെ സംശയം എന്താണ്?
ഞാൻ ചോദ്യം പൂർണ്ണമായി കേട്ടില്ല, എന്തോ സാങ്കേതികമായ തകരാറുണ്ട്. പക്ഷെ അതിന്റെ ക്രക്സ് ഞാൻ മനസ്സിലാക്കി. അതായത് എന്തുകൊണ്ടാണ് ഇങ്ങനെ അട്ടിമറിക്കപ്പെട്ടത് എന്ന് ഞാൻ സംശയിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം.
അതെ,
ഇതൊരു സങ്കീർണമായ പ്രോസസ്സല്ല, ഇത് വളരെ ലളിതമായിട്ടുള്ളൊരു പ്രോസസ്സാണ്. ആദ്യം ഒരു അപേക്ഷ കൊടുക്കുന്നു, അത് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ തള്ളുന്നു. തള്ളിയതിനെതിരെ അപ്പീലും രണ്ടാം അപ്പീലുമായി കമ്മീഷനിൽ വരുന്നു. കമ്മീഷൻ ഈ കാര്യത്തിൽ വിശദമായ പരിശോധന നടത്തുന്നു. ആ കമ്മീഷന്റെ പരിശോധനയ്ക്കകത്ത് സർക്കാരിന് വേണ്ടി പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ നടത്തുന്ന വാദം ഇത് പ്രൈവസിയുടെ ലംഘനമാവുന്നതുകൊണ്ട് കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. എന്നാൽ ഇത് പ്രൈവസി അല്ല, ഇതിനകത്തൊരു പൊതു താല്പര്യം നിലനിൽക്കുന്നുണ്ട് എന്നാണ് മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾ വാദിച്ചത്. കമ്മീഷൻ ഇതിലൊരു മിത സമീപനം സ്വീകരിച്ചിട്ട് പറയുന്നു, പ്രൈവസിയാണ് പ്രശ്നമെങ്കിൽ പ്രൈവസി കൊടുക്കേണ്ടതില്ല, ബാക്കിയുള്ളത് കൊടുക്കാം, ഇന്ന ഇന്ന സംഗതികൾ നിങ്ങൾ കൊടുക്കണ്ട, അപ്പൻഡിക്സ് കൊടുക്കാനേ പാടില്ല, ബാക്കിയുള്ളത് കൃത്യമായിട്ട് അതിന്റെ പാരഗ്രാഫിന്റെ എണ്ണം പറഞ്ഞ് അതിന്റെ നമ്പർ പറഞ്ഞിട്ട് പറയുന്നു, ബാക്കിയുള്ളതിനെ സംബന്ധിച്ച് പ്രൈവസിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ കാര്യം പരിശോധിച്ച് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ ഒരു തീരുമാനമെടുത്ത് ആ കാര്യം അപേക്ഷകരെ അറിയിക്കാം. അങ്ങനെയാണ് പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഈ വർഷം ജൂലൈ പതിനെട്ടാം തീയതി ഇതെല്ലാം പരിശോധിച്ച് വളരെ വിശദമായി പരിശോധിച്ച് ഇതിലെ പാരഗ്രാഫ് വൈസ് ഒരു ലിസ്റ്റ് ഉണ്ടാക്കി അതിൽ തൊണ്ണൂറ്റി ഏഴ് മുതൽ തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റിയെട്ട് വരെയുള്ള പാരഗ്രാഫുകൾ കൊടുക്കാവുന്നതാണ് എന്ന ഫാക്ച്വൽ ആയിട്ടുള്ള കണ്ടെത്തലിൽ ഒരു ഉത്തരവ് ഈ കാര്യത്തിൽ പി ഐ ഒ പാസ്സാക്കുന്നത്, ആ കാര്യം ബന്ധപ്പെട്ട ആളുകളെ അറിയിക്കുന്നത്. അതിനുശേഷം നിയമത്തിലൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. അതിനെതിരെ ചോദ്യം ചെയ്താണ് ഹൈക്കോടതിയിൽ കേസ് വരുന്നത്. ഒരു മാസത്തിനിടയിൽ ഹൈക്കോടതിയിൽ പലവട്ടം ഈ കേസ് വന്നു. അവസാനം ഹൈക്കോടതി വാദം പറഞ്ഞു, വിധി പറഞ്ഞു, ഈ കാര്യം ഇത് പുറത്തുവിടേണ്ടതാണ്, ഇടപെടാൻ കഴിയില്ല എന്ന് പറഞ്ഞു. പതിനെട്ട് ജൂലൈയിൽ കൊടുക്കാമെന്ന് പറഞ്ഞ വിവരം ഓഗസ്റ്റ് ആയപ്പോൾ എങ്ങനെയാണ് കൊടുക്കണ്ട എന്ന് ഉത്തരവില്ലാതെ എക്സ്ട്രാ സ്റ്റാറ്റ്യൂട്ടറി ആയിട്ട് തീരുമാനിക്കപ്പെട്ടത്? അതിലൊരു കറക്ഷൻ വന്നിരുന്നെങ്കിൽ പോലും എനിക്കിത് മനസ്സിലാവും. ഇതൊരു കറക്ഷൻ വന്നില്ല. റിവ്യൂ അധികാരമില്ലാത്ത ഒരു ആളാണ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ എന്ന് പറയുന്നത്. ഒരപേക്ഷയിന്മേൽ ഒരു ഉത്തരവ് മാത്രമേ പാസ്സാക്കാൻ പറ്റൂ, അല്ലാതെ ഒരപേക്ഷയിന്മേൽ ഒരു ഉത്തരവ് പാസ്സാക്കിയ ശേഷം പിന്നീട് എനിക്ക് ഈ വിവരം തരാം ഈ വിവരം തരാൻ പാടില്ല എന്ന് പറഞ്ഞ് നിരന്തരമായി ഉത്തരവിടാനുള്ള അധികാരമില്ല. ഇതെല്ലാം അറിയാവുന്ന ഒരു പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളിത് ചർച്ച ചെയ്യുന്നത്. ഇന്നേ ദിവസം വരെ ഇതിനെ സംബന്ധിച്ചുള്ള ഒരു വിശദീകരണവും നൽകുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ആ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ മറച്ചുവെച്ച വിവരങ്ങൾ വീണ്ടും കമ്മീഷൻ പരിശോധിക്കേണ്ടതായിട്ട് വരും. കാരണം അതിൽ യഥാർത്ഥത്തിൽ മറച്ചുവെക്കപ്പെട്ട വിവര പാരഗ്രാഫുകളിൽ ശരിക്കും പ്രൈവസി തന്നെയാണോ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത്? അതുകൊണ്ട് തന്നെയാണോ ആ പാരഗ്രാഫുകൾ മറച്ചു വെക്കപ്പെട്ടത്?
അല്ലെങ്കിൽ അല്ലെങ്കിൽ ആരുടെ പ്രൈവസി ആരുടെ പ്രൈവസി എന്ന ചോദ്യം കൂടി അവിടെ വരുന്നുണ്ട്.
അതോ തൊണ്ണൂറ്റിയാറ് കൊടുക്കരുത്? തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ ഈ ഘട്ടത്തിൽ ഇതിനകത്തുള്ള എല്ലാവരുടെയും പ്രൈവസി പ്രശ്നമാണ്. കാരണം ഇതിനകത്ത് ഏതെങ്കിലും ഒരാൾക്ക്, അതുകൊണ്ടാണ് കമ്മീഷൻ ഞങ്ങൾ നെയിമിങ്ങോ ഷെയ്മിങ്ങോ നടത്തുന്നില്ല എന്ന് പറഞ്ഞത്. എനിക്ക് കമ്മീഷന്റെ റിപ്പോർട്ട് വായിച്ചതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. ഇതിൽ മൊഴി കൊടുത്ത ആളുകളുടെ പേര് പറഞ്ഞിട്ടില്ല എന്നതുപോലെ തന്നെ ഇതിലെ പ്രതികളാവാൻ സാധ്യതയുള്ള ആളുകളുടെ പേരും കമ്മീഷൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് പേരുകളെ പറ്റി നമ്മൾ വറി ചെയ്യേണ്ട കാര്യമേ ഇല്ല. അത്തരം നെയിമിംഗ് ആൻഡ് ഷെയ്മിങ് അതിനകത്തില്ല. പക്ഷേ ഇതിനകത്ത് കുറച്ചുകൂടി കാര്യങ്ങൾ വിശദമാക്കുന്ന തരത്തിൽ ആളുകളെ മനസ്സിലാവാതെ തന്നെ എന്താണ് ഇതിനകത്ത് കമ്മീഷൻ കമ്മീഷന്റെ കൺവിക്ഷൻ എന്ന് മനസ്സിലാവുന്ന തരത്തിലുള്ള പാരഗ്രാഫുകൾ.
അതാണ്.
അതാണ് ഞാൻ തൊണ്ണൂറ്റാറിന്റെ സ്പെസിഫിസിറ്റി. അതാണ് തൊണ്ണൂറ്റാറ് കൊടുക്കരുതെന്ന് പറയുമ്പോഴും തൊണ്ണൂറ്റാറാം പാരഗ്രാഫ് പുറത്തു വരുന്ന സംഗതി ഞങ്ങൾക്കുറപ്പുണ്ട്, ഞങ്ങൾക്ക് ബോധ്യമുണ്ട്, ഞങ്ങളുടെ മുമ്പിൽ വന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇവർ പറയുന്നത് ശരിയാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. ആരാണ് പറയുന്നത്? ജീവിതത്തിലുടനീളം ക്രിമിനൽ കേസുകൾ നടത്തി തന്റെ അഭിഭാഷക കഴിവ് പരിശോ തെളിയിച്ച ജഡ്ജിയായിരുന്ന ഒരുപാട് കേസുകൾ തെളിയിച്ച, കേരളത്തിലെ ക്രിമിനൽ മേഖലയിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയാവുന്ന ഒരു ജഡ്ജി കൂടി അടങ്ങിയ ഒരു സമിതിയാണ് പറയുന്നത് ഞങ്ങൾക്ക് ഞെട്ടലുണ്ടായി എന്ന്. നമ്മൾ ആരെങ്കിലും ഞെട്ടുന്ന പോലെ അല്ല. അതുകൊണ്ട് ആ ഞെട്ടലിന്റെ പ്രസക്തി തൊണ്ണൂറ്റാറാമത്തെ പാരഗ്രാഫിലുണ്ട്. അതിന്റെ തുടർച്ചയിൽ എന്താണ് പറഞ്ഞത്, അതെന്തുകൊണ്ടാണ് കൊടുക്കാമെന്ന് ജൂലൈ പതിനെട്ടിന് പറഞ്ഞത്, പിന്നീട് എന്തുകൊണ്ട് കൊടുത്തില്ല, ഇത് അട്ടിമറിയല്ലാതെ മറ്റെന്താണ്?
Debate with Smruthy Paruthikad.